നമസ്കാരം. ഇന്ത്യക്ക് ആരുടെ പിന്തുണയാണ് ഏറ്റവും അധികം ആഗോളതലത്തിൽ ഉണ്ടാകുന്നത് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, ഇസ്രായേലിന്റെ പിന്തുണയാണ്. കാരണം ഇസ്രായേൽ തീർച്ചയായിട്ടും ഈ ഭീകരവാദത്തെ അല്ലെങ്കിൽ ഇത്തരം സംഭവ വികാസങ്ങളെ ഏറ്റവും രൂക്ഷമായി നോക്കിക്കാണുന്ന ഒരു രാഷ്ട്രമാണ്. ഇസ്രായേലിന്റെ പ്രാഥമിക നയം തന്നെ ആഗോള ഭീകരവാദത്തെ ഇല്ലാതാക്കുക എന്നതാണ്. കാരണം അവർ ഒരു സ്വയം കൃത രാഷ്ട്രമാണ്, അവർ സ്വയം ഉയർത്തെഴുന്നേറ്റ് വന്ന ഒരു രാഷ്ട്രമാണ്. അവർക്ക് വിഭവ സമ്പത്തുകളൊന്നുമില്ല, അവർക്ക് മറ്റ് സഹായങ്ങളില്ല, അവർക്ക് കാര്യമായ കൃഷിയില്ല, മറ്റ് വരുമാനങ്ങളില്ല, എണ്ണ വരുമാനമില്ല, അങ്ങനെ പലതുമില്ല. പക്ഷേ അവർ ഒരു ആഗോള ശക്തിയായി, ആഗോള സൈനിക സാമ്പത്തിക ശക്തിയായി തന്നെ ഇപ്പോഴും നിലകൊള്ളുകയാണ്. ഇസ്രായേൽ മറ്റു പലരുടെയും സഹായം ഇല്ലാതെ തന്നെയാണ് നിലകൊള്ളുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ആഗോള തീവ്രവാദത്തെ തുരത്തുക എന്നത് അവരുടെ ഒരു തീരുമാനം തന്നെയാണ്. അതിനേറ്റവും അനുകൂലമായി നിൽക്കുന്ന ഒരു രാജ്യം തീർച്ചയായിട്ടും ഇന്ത്യ തന്നെയാണ്. അപ്പോൾ ഇന്ത്യയെ സമ്പൂർണ്ണമായി പിന്തുണയ്ക്കും എന്നുള്ളതാണ് ഇസ്രായേലിന്റെ ഒരു നയം. ഇപ്പം ഇസ്രായേൽ വീണ്ടും ഈ പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ ഔദ്യോഗികമായി ഇന്ത്യയെ തങ്ങളുടെ ദുഃഖവും വേദനയും അറിയിക്കുന്നതൊപ്പം സമ്പൂർണ്ണമായി തന്നെ ഇന്ത്യക്കൊപ്പമാണ്, ഭാരതത്തിനൊപ്പമാണ് ഇസ്രായേൽ എന്ന കാര്യം ഔദ്യോഗികമായി അറിയിച്ചിരുന്നു. ലോകരാജ്യങ്ങളൊക്കെ തന്നെ ഇന്ത്യക്കൊപ്പം തന്നെയാണ്. അതിൽ ഏറ്റവും ആദ്യം പിന്തുണ അറിയിച്ച രാജ്യങ്ങളിൽ ഒന്നാണ് ഇസ്രായേൽ. അതിനുശേഷം ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നീക്കങ്ങളെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ തന്നെ വാർത്തകളും ചർച്ചകളും വന്നു. നെതന്യാഹു ചെയ്യുന്നത് പോലെ അടിക്ക് തിരിച്ചടി കൊടുക്കുകയാണ് ഏറ്റവും അഭികാമ്യമായ നടപടി ഈ തീവ്രവാദികൾക്കെതിരെ എന്നുള്ള ഒരു അഭിപ്രായമാണ് പൊതുവെ ഉയർന്നു വന്നത്. ഇതിപ്പോൾ ഇന്ത്യയിലെ കോൺസുൽ ജനറൽ, ഇസ്രായേലിന്റെ കോൺസുൽ ജനറൽ കോബി ഷോഷാനി എന്ന വ്യക്തി, കോബി ഷോഷാനി എന്ന ഇസ്രായേലിന്റെ ഔദ്യോഗിക വക്താവ്, ഇന്ത്യയുടെയും ഏഷ്യയുടെ വിവിധ രാജ്യങ്ങളുടെയും ഒക്കെ ചുമതലയുള്ള ഒരു കൗൺസിൽ ജനറലാണ് അദ്ദേഹം. അദ്ദേഹം എന്താണ് ഇന്ത്യയെക്കുറിച്ചും ഇന്ത്യക്ക് തങ്ങൾ കൊടുക്കാൻ പോകുന്ന അല്ലെങ്കിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന പിന്തുണയെക്കുറിച്ചും അതെന്തുകൊണ്ടാണ് തങ്ങൾ ഈ പിന്തുണ കൊടുക്കുന്നത്, തങ്ങളുടെ രാഷ്ട്രവും ഇന്ത്യയും തമ്മിൽ എന്താണ് ഒരു പ്രതിരോധ നയതന്ത്ര ബന്ധമെന്നത് വ്യക്തമായി തന്നെ ഔദ്യോഗികമായി തന്നെ കോബി ഷോഷാനി വിവരിച്ചിരിക്കുന്നത് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോ ആയി പ്രചരിക്കുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കേൾക്കാം.
First of all, I think that our Prime Minister Benjamin Netanyahu was the first, I mean, to support the Indian governments, and definitely it's important. Also, all of us, as a diplomat here in India, the photos, as I mentioned, it was very, very terrible. But I have to tell you two things, which I think that are the most important thing is collaboration with intelligence about terrorists, because the terrorist group, they are connecting, they like the connection between themselves. The second thing is technology. And the third, if I may add, is a money laundering that's bringing money to terrorists into the borders from a variety of things. This is a field of cooperation and collaboration that we need to collaborate with the international organizations.
തീർച്ചയായിട്ടും ആഗോളതലത്തിൽ തന്നെ ഇന്ത്യയുടെ പിന്തുണ, അതിന് ഇസ്രായേൽ പോലൊരു രാജ്യം നൽകുന്ന പിന്തുണയ്ക്ക് തീർച്ചയായിട്ടും വലിയ വിലയുണ്ട്. അമേരിക്ക പോലെ ഇസ്രായേൽ പോലെ രാജ്യങ്ങൾ ഇന്ത്യയെ പിന്തുണയ്ക്കുന്നു. മാത്രമല്ല അമേരിക്കൻ ഇസ്രായേൽ ഏജൻസികൾ അടക്കം ഈ വിഷയത്തിൽ പഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ടും അതുപോലെ തീവ്രവാദ സാന്നിധ്യ തിരിച്ചറിഞ്ഞുകൊണ്ടുമൊക്കെ അന്വേഷണത്തിനടക്കം FBI അടക്കം ഇന്ത്യയെ സഹായിക്കും. ഇന്ത്യ പറയാതെ തന്നെ ഇന്ത്യയെ സഹായിക്കും. അതുപോലെ തന്നെ ഹമാസിന്റെ സാന്നിധ്യം കശ്മീർ മേഖലകളിൽ ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുണ്ടായിരുന്നു. ഈ വിഷയത്തിലടക്കം ശക്തമായ പിന്തുണയും ഒക്കെ തന്നെ ഇന്ത്യക്ക് എല്ലാ തരത്തിലും, അത് ഒരു പ്രതിരോധ രംഗത്താണെങ്കിൽ കൂടി, ഒരു യുദ്ധമുണ്ടാവുകയാണെങ്കിൽ കൂടി ഇന്ത്യക്ക് നൽകും എന്നുള്ള ഒരു സൂചനകൾ നേരത്തെ വന്നിരുന്നു. തീർച്ചയായിട്ടും കോബി ഷോഷാനി പറയുന്നത് ഇന്ത്യ എന്ന രാജ്യത്തിന്റെ ആ ഒരു പോസിറ്റീവായ അവസ്ഥയാണ്. അപ്പോൾ തീർച്ചയായിട്ടും തങ്ങൾ അതിനെ പിന്തുണയ്ക്കും. ഇന്ത്യക്ക് വേണ്ട എല്ലാ സഹായവും പിന്തുണയും ഉറപ്പാക്കിക്കൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹു അടക്കമുള്ള നേതാക്കൾ നേരത്തെ വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഈ ഒരു രണ്ടാമത്തെ പിന്തുണയുമായി, കൂടുതൽ പിന്തുണയുമായി ഇസ്രയേൽ രംഗത്ത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ രാജ്യങ്ങളും ഇന്ത്യയിൽ ഈ നടന്ന സംഭവത്തെ അപലപിച്ചിട്ടുണ്ട്. ഇന്ത്യക്ക് എല്ലാവിധ പിന്തുണയും അവർ ഉറപ്പാക്കിയിട്ടുമുണ്ട്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.